ഹായ് ഹലോ, നമുക്കിന്ന് വളരെ ടേസ്റ്റി ആൻഡ് ഫ്ലഫി ആയ ഒരു കലത്തപ്പം ഉണ്ടാക്കിയാലോ? അതും വളരെ ഈസി ആയിട്ട് കുക്കറിൽ. വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴോ അതോ ഒരു ഈവനിങ് സ്നാക്കായിട്ടോ നിങ്ങൾക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ റെസിപ്പി നോക്കിയാലോ? ഇതിനായി ആദ്യം വേണ്ടത് ഒരു കപ്പ് പച്ചരിയാണ്. ഇത് ഏകദേശം ഒരു 250 ml വരുന്ന കപ്പാണ്. ഇതിൽ ഒരു കപ്പ് പച്ചരി എടുത്ത് നന്നായി കഴുകണം. നന്നായി കഴുകിയ ശേഷം വെള്ളം ഒഴിച്ച് മിനിമം ഒരു 2-3 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഞാനിപ്പോൾ ഏകദേശം ഒരു 4 മണിക്കൂർ വെക്കുന്നുണ്ട്. ഇത് ഏകദേശം 4 മണിക്കൂറായി വരുന്ന സമയത്ത് നമുക്ക് ഈ കലത്തപ്പത്തിലേക്ക് വറുത്തിടാൻ ആവശ്യമായ സാധനങ്ങൾ എടുത്ത് വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ ചെറിയുള്ളിയും 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറിയുള്ളി ഇല്ല എങ്കിൽ സവാള ആയാലും ചെറുതായി അരിഞ്ഞ് ചേർത്താൽ മതി. അതുപോലെ തേങ്ങാ കഷ്ണത്തിന് പകരം കൊപ്ര ആയാലും ചേർത്താൽ മതി. ഞാൻ ഇവിടെ കലത്തപ്പം ഉണ്ടാക്കാൻ ഒരു അലൂമിനിയം കുക്കറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ കുക്കറാണെങ്കിൽ അതായാലും എടുത്താൽ മതി. പക്ഷേ സ്റ്റീൽ കുക്കർ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഈ കുക്കറിൻ്റെ അടിയിൽ ഒരു പാൻ പ്രീഹീറ്റ് ചെയ്ത് വെച്ചാലും മതി. ഇനി ഈ കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് ചൂടാക്കണം. നിങ്ങൾ പശു നെയ്യാണെങ്കിൽ അതായാലും ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് തേങ്ങ കൊത്തിട്ട് മൂപ്പിച്ച് കൊടുക്കണം. തേങ്ങ കൊത്തിട്ട ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴേക്ക് വറുത്ത് കോരി വെക്കാം. ഇനി എണ്ണയിലേക്ക് തന്നെ ചെറിയുള്ളിയും ചേർത്ത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുത്ത് മാറ്റി വയ്ക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെതിപ്പോൾ കുറച്ചധികം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും ആവണമെന്നില്ല, ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഈ ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും മാറ്റി വയ്ക്കാം. ഇനി ഈ കുക്കറിൽ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് നമുക്ക് കലത്തപ്പത്തിൻ്റെ ബാറ്റർ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കുക്കർ അതുപോലെ തന്നെ എണ്ണയോടെ തന്നെ അവിടെ വച്ചേക്കാം. ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയ ശേഷം നമുക്കിനി കലത്തപ്പത്തിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പച്ചയുണ്ടല്ലോ, ഇത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം 4 മണിക്കൂർ വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങളൊരു 2 മണിക്കൂറെങ്കിലും മിനിമം വച്ചേക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ രുചി മാറും. അതുപോലെ അരച്ചാലൊന്നും ബാറ്റർ ശരിയാവില്ല. അപ്പം നന്നായി കുതിർന്ന ഈ പച്ചരി ഒരു മിക്സർ ജാറിലേക്ക് വെള്ളം ഊറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ചോറാണ് ചേർക്കുന്നത്. വെള്ള അരിയുടെ ചോറുണ്ടാവുമല്ലോ, അതൊരു 3 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. നിങ്ങളുടേത് മട്ടയരി ആണെങ്കിൽ അതും ചേർക്കാം, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഫ്ലേവറിന് ആവശ്യമായ 3 ഏലക്കായാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഏലക്കായുടെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു 3 എണ്ണം ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. 1/4 ടീസ്പൂണോളം വേണമെന്നില്ല, കുറച്ചൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർക്കാം. ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ഞാൻ നേരത്തെ പച്ചരി എടുക്കാൻ ഉപയോഗിച്ച ആ കപ്പുണ്ടല്ലോ, ആ കപ്പിലാണ് വെള്ളം എടുത്തിരിക്കുന്നത്. ഈ ചോറും അരിയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ലെവലില്ലേ, ആ ഒരു ലെവലിന് കണക്കായിട്ട് വെള്ളം ഉണ്ട്. അപ്പോൾ വെള്ളവും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. തരിതരിപ്പൊന്നും ഒട്ടും പാടില്ല. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം.
ഇപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫൈനായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഒട്ടും കട്ടയോ തരിതരിപ്പോ ഒന്നും പാടില്ല. നല്ല ഫൈനായിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പം ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബാറ്ററിലേക്ക് വെല്ലം നന്നായി ഉരുക്കി അരിച്ച് ഒഴിക്കണം. നിങ്ങളുടെ ടേസ്റ്റിന് ആവശ്യമായ അത്രയും വെല്ലം എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 സ്ലൈസ് വെല്ലം എടുത്തിട്ടുണ്ട്. ഇത്ര എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ല മധുരം കിട്ടും. ഇനി നിങ്ങൾ മധുരം അത്ര ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ 3 സ്ലൈസ് വെല്ലം എടുത്താൽ മതി. അപ്പോൾ തന്നെ ഒരു ആവറേജ് ലെവൽ മധുരം ഉണ്ടാവും. നല്ല മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ 4ഓ അതിൽ കൂടുതലോ എടുക്കാം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് ഗ്യാസ് അടുപ്പിൽ വെച്ച് നന്നായി ഒന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കട്ടയൊക്കെ ബാക്കിയുണ്ട്. ഈ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല ഫൈനായിട്ട് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ കട്ടയൊന്നുമില്ല, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയ ശേഷം ഈ ചൂടോടെ തന്നെ ഒരു അരിപ്പ വെച്ച് അരിച്ച് ഈ വെല്ലത്തിൻ്റെ ഒരു ലായനി ഉണ്ടല്ലോ, അത് നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഒഴിച്ച ഉടനെ തന്നെ നിങ്ങളൊരു സ്പൂണോ മറ്റോ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ മാവ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ വെള്ളത്തിൻ്റെ ലായനി ചേർത്ത് ഈ ബാറ്ററിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ അപ്പക്കാരവും കൂടി ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ, ആ കലത്തപ്പത്തിൻ്റെ ആരൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. അതും ചേർത്ത് നന്നായി ഇളക്കുക. ഇനി ഈ ബാറ്റർ തണിയുന്നത് വരെ കാത്തു നിൽക്കുകയൊന്നും വേണ്ട. ഈ ചൂടോടെ തന്നെ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അതിനുവേണ്ടി സ്റ്റവ് ഹൈ ഫ്ലെയിമിലിട്ട ശേഷം നേരത്തെ എടുത്ത് വെച്ച കുക്കറുണ്ടല്ലോ, എണ്ണ ഒഴിച്ച് വെച്ചത്, അതെടുത്ത് വയ്ക്കുക. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ചെറിയുള്ളി, അതുപോലെ തേങ്ങാക്കൊത്ത് നേരത്തെ വറുത്തെടുത്ത് വെച്ചതുണ്ടല്ലോ, അത് അടിവശത്ത് നന്നായിട്ട് കൊടുക്കുക. ഒരു കാൽഭാഗത്തോളം ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഈ ബാറ്റർ ഒഴിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേണം കേട്ടോ ഇതൊക്കെ ഒഴിക്കാൻ. ഒഴിച്ച ശേഷം ഇതിൻ്റെ മുകളിൽ ബാക്കി വന്നിട്ടുള്ള തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. അതിനുശേഷം വിസിലില്ലാതെ കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുക്കാം. ഇനി നമ്മളൊരു 20 മുതൽ 25 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം 25 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ വിസിലിൻ്റെ ആ ഹോളിൽ നിന്നും നല്ലോണം ആവി വരുന്നുണ്ടാവും. അതുപോലെ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് തെറിച്ച് വരാൻ തുടങ്ങും. ആ ഒരു സമയം 25 മിനിറ്റ് ആകുമ്പോഴേക്കും ഇതുപോലെ വരാൻ തുടങ്ങും. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തുറക്കാൻ നിൽക്കണ്ട. ഒരു 10 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്ത ശേഷം കുക്കർ മെല്ലെ തുറന്ന് നോക്കിയാൽ നമ്മുടെ കലത്തപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് റൂം ടെമ്പറേച്ചറിൽ ഒരു 10 മിനിറ്റും കൂടി വെക്കണം. അപ്പം നന്നായിട്ട് അടിവശത്തു നിന്നൊക്കെ ഇളകി വരാൻ തുടങ്ങും.
ഇതേ 10 മിനിറ്റിന് ശേഷം കുക്കറിൽ നിന്നും കലത്തപ്പം വേർപെട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇത് മുറിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത്രയ്ക്ക് സോഫ്റ്റാണ്. നല്ല ഇങ്ങനെ ജെല്ലി പോലെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് മുറിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് ആരൊക്കെ വീണിട്ടുണ്ട്. അതുപോലെ സൂപ്പർ ടേസ്റ്റിയുമാണ്, മധുരമൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അളവൊക്കെ കറക്റ്റായിട്ട് എടുത്താൽ മതി. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കലത്തപ്പം കിട്ടും. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ കലത്തപ്പം. അപ്പോൾ thanks for watching.